എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ അടീനത്തിലുണ്ടായ പുതിയ പൂക്കളെ നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്ലാന്റ് ഞാൻ മേടിച്ച് വെച്ചിട്ട് 2 മാസക്കാല അളവേ ആയിട്ടുള്ളൂ. എന്നാൽ ഇതിൽ നല്ലതായിട്ട് ഇലകളൊക്കെ വന്നായിരുന്നു. എന്നാൽ അത്ര കാര്യമായിട്ടൊന്നും വന്നില്ലായിരുന്നു. ഡിസംബർ മാസം ആയപ്പോഴത്തേക്ക് അത് ആ ഇലകൾ മുഴുവനും പൊഴിഞ്ഞു പോവുകയുണ്ടായി. അതിനിടയ്ക്ക് നല്ല ശക്തമായ മഴകളുണ്ടായിരുന്നു. അത് കാരണമായിരിക്കാം എന്ന് വിചാരിച്ചു. എന്നാലും ഡിസംബർ ജനുവരി മാസങ്ങളിൽ അടീനത്തിൻ്റെ ഇലകൾ പൊഴിയുന്നത് സ്വാഭാവികമാണ്. ഈ പ്ലാന്റിൻ്റെ ഇലകളൊക്കെ നഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് അതിന് വലിയ കേടുകളൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ ഇലകൾ വരുന്നതിനേക്കാൾ മുന്നേ ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ നല്ല പൂമൊട്ടുകളായിരിക്കും വരുന്നത്. അങ്ങനെ വന്ന ഒരു പ്ലാന്റാണ് ഇതും. പിന്നെ ഈ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ ഇതിൽ പൂക്കളൊന്നും ഇല്ലായിരുന്നു. നഴ്സറിയിലെ അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് നല്ല വെറൈറ്റി ഒരു പൂവാണെന്ന് പറഞ്ഞ അനുസരിച്ച് എന്തായാലും വാങ്ങി വെച്ചേക്കാം എന്ന രീതിയിൽ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ്. എന്നാൽ ഫ്ലവർ വന്നപ്പോൾ എനിക്കില്ലാത്ത ഒരു കളറ് പൂവാണ് ഇതിൽ ഉണ്ടായത്. സത്യത്തിൽ ഈ ഫ്ലവർ കാണുമ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നത് ഈ വരച്ചൊക്കെ വെക്കുന്ന പൂക്കളില്ലേ, അതിൻ്റെ ഒരു ചിത്രമാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പം ഇത് ശരിക്കും എനിക്കുണ്ടായപ്പോഴല്ലേ എൻ്റെ വീട്ടിൽ ആ ഒരു പ്ലാന്റിൽ ഇതുപോലത്തെ ഒരു പൂവുണ്ടായപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. ഞാൻ കുറേ നേരം അതിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചായിരുന്നു. ഇനിയിപ്പം ഈ ഫ്ലവറൊക്കെ വന്നു പോയി കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ശിഖരമെല്ലാം വെട്ടിക്കളഞ്ഞ് കഴിയുമ്പോൾ ഇഷ്ടം പോലെ കരുത്തോടെ നല്ല പുതിയ പൂക്കൾ ഉണ്ടാവും. അന്ന് ഞാൻ ഇതിൻ്റെ നല്ലൊരു വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. ഇത് മറ്റൊരു പ്ലാന്റിലുണ്ടായ പൂവാണ്. ഇതിൻ്റെ ഭംഗിയും വളരെ നല്ലതാണ്. അതും എനിക്ക് ആദ്യമായിട്ടാണ് ഈ ഫ്ലവർ ഉണ്ടാകുന്നത്. ഇത് പക്ഷേങ്കിൽ സർവ്വസാധാരണമായിട്ട് എല്ലാവരുടെയും കയ്യിലുള്ളൊരു പ്ലാന്റാണ്, അല്ലെ ഒരു കളറാണ്. പക്ഷേ എനിക്കിത് ഞാൻ ഈ അടുത്തിടയിലാണ് ഇതും വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലും ഇപ്പം പൂവായതുകൊണ്ട് അതും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ആ കൂട്ടത്തിൽ വാങ്ങിച്ചു വെച്ച മറ്റൊരു പ്ലാന്റാണ് ഇതും. ഇതിലേയും ഇലകളൊന്നുമില്ല. ശരിക്കും ഇതിനകത്തും പൂക്കൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ മാസമൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളൂ. കാരണം ഈ 1-2 മാസം ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലൊന്നും ഇലകളൊന്നും ധാരാളം കാണാറില്ല. മിക്ക ചെടികളിൽ ഇലകളില്ല. പിന്നെ അത് കഴിയുമ്പം പിന്നെ ഒരു മാസം കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലതായിട്ട് ഇലകൾ വരും. അത് കഴിയുമ്പോൾ ആ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാൻ ഇച്ചിരി ഭംഗി കൂടുതലാണ്. അപ്പം ഈ ഫ്ലവറും ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ആ ഫ്ലവറും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് മറ്റൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെക്കുറിച്ച് പറയാനായിട്ട് ഒരു രക്ഷയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് ഭംഗിയാണ്. ഇത് ഫോട്ടോ എടുത്താലൊന്നും അതിൻ്റെ യഥാർത്ഥ കളറൊന്നും നമ്മുടെ ക്യാമറയിൽ പതിയത്തില്ല. അത്ര നേരിൽ കാണാൻ അത്ര ഭംഗിയാണ്. ഞാനിത് പറയുമ്പോൾ എനിക്കിതെങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണമെന്ന് അറിയത്തില്ല. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ള പൂക്കളാണ് അഡീനിയം പ്ലാന്റുകളിൽ ഉണ്ടാകുന്നത്. പണ്ട് ഇത് ഇറങ്ങിയൊരു സമയമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 4-5 വർഷം മുമ്പ് വരെ ഇത്രയും കളർ വെറൈറ്റി പ്ലാന്റുകൾ ഉണ്ടായിട്ടില്ല. കാരണം ഉണ്ടെങ്കിലും അത് അധികം ആൾക്കാരിലൊന്നും എത്തപ്പെടാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഇഷ്ടം പോലെ കളറുകളാണ് നമുക്ക് നേഴ്സറികളിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റുന്നത്. അപ്പം ഇതുപോലത്തെ നല്ല പ്ലാന്റുകൾ കാണുമ്പോൾ, അഡീനിയം പ്ലാന്റുകൾ കാണുമ്പോൾ എല്ലാവരും ഓർക്കും അത് വാങ്ങിച്ച് നമുക്ക് വളർത്തുവാനായിട്ട് പറ്റില്ല എന്ന്. പക്ഷേങ്കിൽ ശരിക്കും അതിനധികം കെയർ വേണ്ടാത്തതാണ്. മഴയെ മാത്രം നമ്മളൊന്ന് പേടിച്ചാൽ മതി, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പ്ലാന്റ് ഇഷ്ടം പോലെ പൂക്കൾ നമുക്ക് തരുന്ന ഒരു പ്ലാന്റാണ്. അതുമല്ല അത് വിരിഞ്ഞാൽ ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ നിൽക്കുകയും ചെയ്യും. അപ്പോഴേ ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ മുറ്റത്ത് വിരിഞ്ഞിരിക്കുന്ന പുതിയ അഡീനിയം പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. പുതിയ നല്ല കളക്ഷനുകൾ അല്ലെങ്കിൽ നല്ല പൂക്കൾ വിരിയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും.